പല ആളുകളും വിചാരിക്കാറുണ്ട് ഒരുപാട് വായനകൾ നടത്തിയാൽ നമുക്ക് ദീന് മനസ്സിലാക്കാൻ കഴിയും. ഇല്ല. നിങ്ങൾ ജാമിഅ അൽ ഹിന്ദ് പോലുള്ള സ്ഥാപനത്തിൽ പഠിച്ചു, ഏഴ് കൊല്ലം പഠിച്ചു, അവിടുത്തെ പി ജി വരാണ്ട് ഇവിടെ നിലവിൽ ഇവിടെ പഠിക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്. എന്നാലും സ്വന്തമായി നിങ്ങൾ കിതാബുകൾ വായിച്ച് ദീന് പഠിക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. വേറെ ഏതെങ്കിലും ഭാഷയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഗതികളൊക്കെ തന്നെ ഒരു പക്ഷേ ഇങ്ങനെ പഠിക്കാൻ കഴിഞ്ഞേക്കാം. ദുനിയാവിലെ തന്നെ ഓരോ സംഗതികൾ പോലും സ്വന്തമായി പഠിച്ച് മനസ്സിലാക്കാമെങ്കിൽ നമുക്കറിയാം. ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷിൽ നമുക്ക് പോസ്റ്റ് ഡോക്ടറേറ്റ് ഉണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ ഡോക്ടറേറ്റും കഴിഞ്ഞ് നമ്മൾ പോസ്റ്റ് ഡോക്ടറേറ്റ് എടുത്തു. എന്നാലും ഒരു മെഡിസിൻ്റെ ബുക്ക് നമ്മുടെ മുമ്പിൽ കൊണ്ടുവെക്കുകയാണ്, അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും? ഇല്ല. അതിന് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന നല്ലൊരു വിദഗ്ധനായ വൈദ്യശാസ്ത്രം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്റെ സഹായം ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ വിജ്ഞാന ശാഖകളും അങ്ങനെ തന്നെയാണ്. ദീനിൻ്റെ ഇത് പ്രത്യേകിച്ചു ഒരക്ഷരം പോലും തജ്വീദ് പഠിക്കുന്ന വിദ്യാർത്ഥികളോട് കൊടുക്കുന്ന ഉപദേശങ്ങൾ കാണാൻ കഴിയും. തജ്വീദ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് പുസ്തകത്തിൽ നിന്ന് കിട്ടൂല കിട്ടൂല. ഒരക്ഷരം അലിഫ് എങ്ങനെ പറയണത് പോലും അത് പുസ്തകത്തിൽ കിട്ടൂല. അതൊരു അധ്യാപകന്റെ ഒരു ഗുരുമുഖത്ത് നിന്ന് നേരിട്ട് വാമൊഴിയായി തന്നെ കിട്ടണം. ദീനിന്റെ എല്ലാ അറിവുകളുടെയും സവിശേഷത അത് തന്നെയാണ്. അത് അങ്ങനെ തന്നെ കിട്ടിയാലേ മതി. അപ്പൊ നമുക്കൊരു ഒരു കിതാബ് കിട്ടി, നമുക്ക് അറബി നല്ലതുപോലെ അറിയാം. ചില ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്, ഒരു പക്ഷേ അവർ മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കാം. അറബി നല്ലതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിതാബുകളൊക്കെ വായിക്കാലോ, കിതാബുകളൊക്കെ കഴിയില്ല, മനസ്സിലാവില്ല. ഓരോ ഗ്രന്ഥങ്ങൾക്കും അതിൻ്റെതായ ശൈലി ഉണ്ടാവും. ഓരോ ഇമാമിൻ്റെയും പുസ്തകങ്ങൾ വായിക്കുന്നതിന് പ്രത്യേക ശൈലി ഉണ്ടാവും. അപ്പൊ ചില ഇമാമുമാരൊക്കെ പറയും അവരുടെ കിതാബുകൾ, ഒരു ഉദാഹരണം സൂചിപ്പിക്കുകയാണെങ്കിൽ യുസ്തഹബ്ബു എന്ന് പറയും. മുസ്തഹബ്ബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സുന്നത്ത് എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒന്നാണ്. പക്ഷെ ചില ഇമാമുമാർ, ഉദാഹരണത്തിന് ഇമാം നവവി പോലുള്ള ആളുകൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കിതാബിൽ യുസ്തഹബ്ബു എന്ന് പറഞ്ഞാൽ സുന്നത്ത് എന്നല്ല അർത്ഥം. ചില ഗ്രന്ഥങ്ങളുടെ ശൈലിയാണ് അവിടെ അർത്ഥം അത് അനുവദനീയാണെന്നാണ്, ചെയ്തുകൊണ്ട് പ്രശ്നമില്ല, ജായിസാണ് എന്നാണ്. അപ്പൊ അങ്ങനെ ഓരോ കിതാബിനും അതിൻ്റെതായ ഇസ്തിലാഹത്തുകൾ, സാങ്കേതിക ശബ്ദങ്ങളുണ്ടാകും, ഓരോ പണ്ഡിതനുണ്ടാകും, ഓരോ മദ്ഹബിനുണ്ടാകും. ഇപ്പോ നമ്മൾ പറഞ്ഞു ഇമാം നവവിയുടെ മിൻഹാജ് ത്വാലിബീൻ പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ ജാമ്യയിൽ പഠിപ്പിക്കപ്പെടുന്നു. ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥങ്ങളാണ് മിൻഹാജ് ത്വാലിബീൻ, അതുപോലെ തന്നെ ഇമാം നവവിയുടെ ഷറഹുൽ മുഹദ്ദബ്, മജ്മൂ എന്ന് പറയുന്ന കിതാബൊക്കെ. ഇത് പഠിക്കുന്നതിന് മുൻപ് ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന ചില സംഗതികളുണ്ട്. ഇത് ഈ ഗ്രന്ഥങ്ങളൊന്നും ആദ്യം അങ്ങനെ എന്താണ് ഒരു സുപ്രഭാതത്തിലങ്ങ് തുടങ്ങി വായിക്കാല്ല. കാരണം ഓരോ കിതാബിനും അതിൻ്റെ ശൈലി ഉണ്ടാവും. അവർ പറയുന്ന ഓരോ വാചക ഘടനയ്ക്കും അതിൻ്റെതായ ശൈലി ഉണ്ടാവും. അതെല്ലാ രംഗത്തുണ്ട്, ഹദീസിന്റെ രംഗത്തൊക്കെ ഉണ്ട്. ഇപ്പൊ ഇമാം തിർമിദി സ്വഹീഹുൻ ഹസനുൻ സ്വഹീഹ് അല്ലെങ്കിൽ ഹസനുൻ ഗരീബ് എന്ന് പറയുന്ന ഒരു ഹദീസിനെ കുറിച്ച് പറയുന്ന പോലെ അതേ അർത്ഥത്തിലാവില്ല ഇമാം ബുഖാരി പറയും. ഓരോ റിപ്പോർട്ടർമാരെ കുറിച്ച് അവർ പറയും, അതൊക്കെ ഓരോ ഇസ്ലാഹത്തിലാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ പണ്ഡിതന്റെ അടുത്ത് പോയി ഇരിക്കാൻ മാർഗമുള്ളൂ. അത് അത് ആ വിഷയത്തിൽ എക്സ്പെർട്ടായ ഒരാൾ തന്നെ അത് പഠിക്കണം. ഏത് വിഷയവും അങ്ങനെ തന്നെയാണ്. അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ദീന് മനസ്സിലാക്കാൻ പറ്റിയ ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നത് നമുക്ക് ഈ സംഭവം ഈ ഒരു ഒരു കവിതയിലൂടെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു അനുഭവം വികാര നിർഭരമായി പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ വേണം. ഇതാരും ആകാം, അറിവുള്ള, കഴിവുള്ള, നമുക്ക് വിശ്വാസ നമ്മുടെ അടുക്കൽ വിശ്വാസയോഗ്യനായ, നമുക്ക് പറ്റിക്കൂല എന്ന്, മറ്റേതെങ്കിലും ദുനിയാവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ദീന് പറയൂല എന്ന്, അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചും വായിച്ചും നോക്കിയും മനസ്സിലാക്കിയിട്ടുമാണ് പറയുന്നത് എന്ന്, അറിവില്ലാത്ത കാര്യങ്ങൾ പറയില്ല എന്ന് നമുക്ക് ബോധ്യമുള്ള ഒരാളുണ്ടാവും. പണ്ഡിതൻ ആരുമാകാം, നമ്മുടെ നാട്ടിലുള്ള ആളോ എവിടെയുള്ള ആളോ, അങ്ങനെ ഒരാളുമായി ഒരു കണക്ഷൻ നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ഒന്നിലധികം ആളുകളോ ആയിക്കോട്ടെ. എന്തിനാണ്? നമ്മുടെ ജീവിതത്തിലെ അഭിപ്രായങ്ങൾ ചോദിക്കാൻ, നിർദ്ദേശങ്ങൾ ചോദിക്കാൻ. കാരണം ഈ അറിവില്ല, അറിവ് പൂർണ്ണമായി എന്താണ് കൃത്യമായി ഇസ്ലാമിന്റെ ബേസുകൾ മനസ്സിലാക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കിയ ഒരാളുമായി എപ്പോഴും ഒരു കോണ്ടാക്ട് ഉണ്ടാവും നല്ലതാണ്. ഒരു ബിസിനസ് തുടങ്ങാൻ പോകുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, ഉസ്താദെ സംഗതി ഞാൻ ഇങ്ങനെ ഒരു സംഗതി തുടങ്ങാൻ പോകുന്നുണ്ട്, അപ്പൊ അത് എന്താണത്, അത് അതിന്റെ വശങ്ങൾ എന്തൊക്കെയാണ്, ഇസ്ലാമികമായി എന്താണ് അതിന്റെ എന്തെങ്കിലും അപകടങ്ങൾ അത് ഒളിഞ്ഞിരിപ്പുണ്ടോ? നമ്മളൊരു കോഴ്സ് തുടങ്ങാൻ പോവാണ്, അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ആളുകളുണ്ട്. നമ്മൾ വിദ്യാർത്ഥിയാണെങ്കിൽ പോലും വിദ്യാർത്ഥികളായ നമ്മളോട് പോലും വിളിച്ചു ചോദിക്കുന്ന ആളുകൾ. ഉദാഹരണത്തിന് ഈ അടുത്തൊരു ഒരു സുഹൃത്ത് തിരുവനന്തപുരത്തിൽ എൻ്റെ നാട്ടിൽ തന്നെയുള്ള, ഞാൻ അയാളെ നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല, പക്ഷേ അപ്പം നേരിട്ട് കണ്ട ഒരാളെക്കാളും കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് സംശയങ്ങൾ ചോദിക്കും. അയാൾ എം ബി ബി എസ് കഴിഞ്ഞു, പി ജിക്ക് എടുക്കാനുള്ള രണ്ട് കോഴ്സുകളുണ്ട്. ഏറ്റവും അദ്ദേഹത്തിന്റെ മേഖലയായ രണ്ട് കോഴ്സുകൾ പി ജിക്ക് അദ്ദേഹത്തിന് കിട്ടുന്നു. അപ്പൊ അതിലൊരു കോഴ്സ് ഇസ്ലാമികമായി നോക്കുമ്പോൾ പല പ്രശ്നങ്ങളുള്ള ഒന്നാണ്. അപ്പോൾ അത് അദ്ദേഹം എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം എനിക്ക് ചോദിച്ചു, എനിക്ക് രണ്ട് കോഴ്സുകൾ, എന്നോട് അദ്ദേഹം അഭിപ്രായം ചോദിച്ചാണ്, രണ്ട് കോഴ്സുകൾ എനിക്കുണ്ട്, ഇത് ഇതെടുത്താൽ എനിക്ക് ഇന്ന ഇന്ന ഉപകാരങ്ങളുണ്ട്, ഈ രണ്ടാമത്തെ എടുത്താൽ എനിക്ക് ഇന്ന ഇന്ന ഉപകാരങ്ങളുണ്ട്, എനിക്ക് ദോഷങ്ങളുണ്ട് ചോദിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എൻ്റെ വലിപ്പത്തിലാണ് ആളുകൾ എന്നോട് ചോദിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഞാൻ ആ ആ ചെറുപ്പക്കാരൻ്റെ ദീനിയായ മനുഷ്യന്റെ ചിന്തയെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. ഒരു പക്ഷെ ഞാൻ പോലും പല രംഗത്തും അങ്ങനെ എല്ലാ കാര്യങ്ങളും അഭിപ്രായം ചോദിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ആ അയാൾ ചോദിച്ചു എന്നുള്ളതാണ്. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഇന്ന ചെറുതായിട്ട് ഇസ്ലാമികമായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന മറ്റൊരു കോഴ്സിലാണെങ്കിൽ ആ എന്താണ് സ്ത്രീകളുടെ ശരീരഭാഗങ്ങളുമായി നേരിട്ട് ഇടപെടേണ്ടി വരുന്ന അവസ്ഥകളുണ്ട്. പഠനത്തിന് വേണ്ടി തന്നെ പല രംഗത്തും ഒരു ഇസ്ലാമികമായി നോക്കിക്കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ടതായ പല രംഗങ്ങളിൽ ഇടപെടേണ്ടി വരുന്ന സ്ഥിതികളുണ്ട്. അപ്പൊ അത് അദ്ദേഹം ആദ്യം ഒന്ന് മനസ്സിലാക്കി, ഇന്ന് ഞാൻ ഇന്നേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, അപ്പൊ അതിന് ദീനിയായ എന്തെങ്കിലും ഇതുണ്ടോ, ഇളവാണോ ഉള്ളത്, അതല്ല അത് നമുക്ക് എടുക്കാൻ കഴിയും, ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ അത് പഠിക്കണോ പഠിക്കണോ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ചിന്ത വന്നു എന്നുള്ളത് വലിയ കാര്യമല്ല. നമുക്കങ്ങനെ ചിന്ത വരുന്നു എന്നുള്ളത് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഞാനും നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഒരു കാര്യം, എന്ത് കാര്യവും നമ്മൾ ഒരു വിവാഹ ആലോചന നടത്തുന്നു, അപ്പോൾ നമുക്കൊരു ഒരു ഒരാളോട് നമുക്ക് ചോദിക്കാം, നല്ല വിശ്വസ്തനായ ഒരു പണ്ഡിതനോട് നമുക്ക് ചോദിക്കാം, ഇങ്ങനെ ഒരു വിവാഹാലോചന ഉണ്ട്, ഇന്നൊരു കുടുംബവുമായി നമ്മൾ വിവാ വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്നത്, എന്താണ് നിങ്ങൾക്ക് തരാനുള്ള ഉപദേശങ്ങൾ? ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള നിർബന്ധ ബാധ്യതകളിൽപ്പെട്ട ഒന്നാണ് ഇത ഇത ഇതസ്തൻസഹക നസഹഹു, നസീഹത്ത് ചോദിച്ചാൽ കൊടുക്കുക എന്നുള്ളത്. അതായത് നസീഹത്ത് ചോദിക്കുക എന്നുള്ളത് നിർബന്ധ കാര്യമൊന്നുമല്ല, അത് ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച്. പക്ഷെ ഒരാൾ നമ്മോട് നസീഹത്ത് ചോദിച്ചാൽ തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അത് ബാധ്യതയാണ്, ഹക്കാണ്. ഒരു മുസ്ലിങ്ങൾ തമ്മിലുള്ള ബാധ്യതയാണ്. ഇപ്പൊ സലാം പറഞ്ഞാൽ സലാം പറയല് എന്ന് പറഞ്ഞ നിർബന്ധമല്ല, അത് ഏറ്റവും പ്രബലമായ സുന്നത്താണ്, വലിയ പതിവാണ്. പക്ഷെ സലാം പറഞ്ഞാൽ മടക്കൽ വാജിബാണ്. അതുപോലെ തന്നെയാണ് നസീഹത്ത് ചോദിക്കുന്ന ആളുകൾ ചോദിച്ചോളൊന്നുമില്ല. പക്ഷെ ഒരാൾ നസീഹത്ത് ചോദിച്ചാൽ നമ്മളോട്, അത് ആരായിക്കോട്ടെ, പണ്ഡിതനോ അങ്ങനെയൊന്നുമില്ല, ഒരു മുസ്ലിമിനോട് മറ്റൊരു മുസ്ലിം ചോദിക്കുകയാണ്, നസീഹത്ത് ചോദിക്കുകയാണ്, അപ്പൊ തിരിച്ച് നമ്മൾ നസീഹത്ത് എന്തെങ്കിലും നസീഹത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അത് അങ്ങനെ തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ച് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെ പരസ്പരം ചോദിച്ചും പഠിച്ചും മനസ്സിലാക്കിയും അറിഞ്ഞും യഥാർത്ഥ നമ്മൾ നിലകൊള്ളുന്ന സംഗതികൾ യഥാർത്ഥ മൻഹജിൽ തന്നെയാണോ, യഥാർത്ഥ സിറാത്തുൽ മുസ്തഖീമിൽ തന്നെയാണോ, എന്തെങ്കിലും നമ്മൾ അറിയാതെ തന്നെ പല അബദ്ധങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നു പോകുന്നുണ്ട് എന്ന് നമ്മൾ നോക്കേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഒക്കെ. ഇമാം ഇബ്നു റജബ്, ഹാഫിസ് ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ്, അതുപോലെ തന്നെ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ശിഷ്യനാണ്. അദ്ദേഹം പറയുന്നത് തൻ്റെ ഉസ്താദിനെ കുറിച്ച്, ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ നിസ്കാരത്തെക്കുറിച്ച്, വകാന റഹിമഹുല്ലാഹ് ദാ ഇബാദത്തിൻ വ തഹജ്ജുദ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന മനുഷ്യനാണ് ഇബ്നു ഖയ്യിം. അദ്ദേഹത്തിന്റെ ഇബാദത്തിനെ കുറിച്ച് ആ പണ്ഡിതന്മാർ പ്രത്യേകം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അറിവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ നടത്താറുണ്ടായിരുന്നു. അത് പടച്ചവന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു കൊച്ചു കുട്ടിയെ പോലെ കരഞ്ഞ് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന്, അള്ളാഹുവിന്റെ മുമ്പിൽ സ്വന്തം നില മറന്ന്, സ്വയം തന്നെ തന്നെ മറന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിൽ, ഇസ്തിഗ്ഫാർ നടത്തുന്നതിൽ അദ്ദേഹത്തിന്റെ ആ സമയത്തുള്ള അവസ്ഥകൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഉദ്ധരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ലം ഉഷാഹിദ് മിസ്ലഹു ഫിദാലിക്, ഈ വിഷയത്തിൽ ഇബാദത്തിൽ ഉബൂദിയത്തിൽ അള്ളാഹുവിനുള്ള ആരാധനകൾ അങ്ങേയറ്റം താഴ്മയോടുകൂടി വിധേയപ്പെട്ട് നിർവഹിക്കുന്നതിൽ അദ്ദേഹത്തെ പോലൊരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്നാണ് ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. വലാ റഅയ്തു ഔസഅ മിൻഹു ഇൽമൻ, അതുപോലെ തന്നെ അമലിൽ അങ്ങനെയാണെങ്കിൽ ഇൽമിലും ഇത്രയധികം വിശാലതയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. വലാ അഅറഫ ബിമആനിൽ ഖുർആനി വസ്സുന്ന, ഖുർആന്റെയും സുന്നത്തിന്റെയും ആശയാർത്ഥങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇത്രയധികം അറിവുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ശിഷ്യന്മാരടക്കമുള്ള ആളുകൾ ഒരു സാക്ഷ്യപത്രം നൽകുന്നത് ഇതിന് പിൽക്കാലത്ത് പറയുന്നത് നമുക്ക് കാണാൻ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ജയിലിൽ കിടന്ന പോലെ ഇദ്ദേഹം ജയിലിൽ കിടന്നു. ഉസ്താദ് ഏഴ് പ്രാവശ്യം ജയിലിൽ കിടന്നു, പക്ഷേ ശിഷ്യൻ ഒരു പ്രാവശ്യമാണ് ജയിലിലുണ്ടായത്. ഉസ്താദിന്റെ അതേ നിലപാടുകൾ സ്വീകരിച്ചു എന്നതിന്റെ പേരിലായിരുന്നു പ്രധാനമായും അദ്ദേഹത്തെ ജയിലിലാക്കിയത്. ഉസ്താദിന്റെ അതേ നിലപാട് അതുപോലെ തന്നെ ഫത്വ കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും. വഖദ് ഹുബിസ മുദ്ദത്തൻ വഊദിയ ലിഇൻകാരിഹി ശദ്ദിർ റഹ്ലി ഇലാ ഖബ്രിൽ ഖലീൽ. ഖബർ സിയാറത്തിന് ശേഷം നമ്മൾ പറഞ്ഞല്ലോ, അതിൽ ഇബ്രാഹിം നബിയുടെ ഖലീൽ അലൈഹിസ്സലാം, ഇബ്രാഹിം നബിയുടെ ഖബർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊടുത്ത ഫത്വ ആളുകൾ അതൊരു ജാറമായി എടുക്കുകയും ആ ജാറത്തിലേക്ക് യാത്ര പോവുകയും ചെയ്തതിനെ കഠിനമായി അദ്ദേഹം എതിർത്തു. ലിഷിദ്ദത്തി ഇൻകാരി, കഠിനമായി അദ്ദേഹം അദ്ദേഹം അതിനെ ഇൻകാർ ചെയ്തു. അതിന്റെ പേരിലാണ് പ്രധാനമായും അതും ഒരു കാരണമാണ് അദ്ദേഹം അദ്ദേഹത്തെ ഭരണകൂടം തടവിലാക്കുന്നതിന് വേണ്ടി. ഷെയ്ഖുൽ ഇസ്ലാം അവസാന കാലത്ത്, ഏറ്റവും അവസാന സമയത്ത്, ആ രണ്ട് വർഷം തുടർച്ചയായി അദ്ദേഹം ജയിലിലായിരുന്ന ആ സമയത്ത് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയും അതും ജയിലിട്ടിരുന്നു. അതേ ജയിലിലല്ല, ആ ഡമസ്കസ് കോട്ടയിലെ തന്നെ മറ്റൊരു ജയിൽ. അത് മാത്രമല്ല, അദ്ദേഹത്തെ കണക്കറ്റ് അപഹസിക്കുകയും പരിഹസിക്കുകയും ഉണ്ടായി. അദ്ദേഹത്തിനെ കഴുതപ്പുറത്ത് കയറ്റി ഡമസ്കസിന്റെ തെരുവീതികളിലൂടെ അന്നത്തെ പട്ടാളക്കാർ റോന്ത് ചുറ്റിച്ചിട്ടുണ്ട്. അത് പിഴച്ച കക്ഷിക്കാരനാണ്, ഇങ്ങനെ പല വാദങ്ങളും പറയുന്ന ആളാണ്, ഇസ്തിഗാസക്കെതിരെ തവ തവസ്സുലിനെതിരെ പറയുന്നയാളാണ് ഷെയ്ഖുൽ ഇസ്ലാം റഹ്മത്ത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പോലെ തന്നെയുള്ള അതേ വാദങ്ങളുള്ളൂ എന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ചാട്ടവാറിനടിക്കുകയും അദ്ദേഹത്തെ ഇങ്ങനെ നഗരത്തിലൂടെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യിപ്പിക്കുകയും ചെയ്തു ഒരു ഒരു കഴുതപ്പുറത്ത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ അമ്പിയാക്കളോട്, പ്രവാചകന്മാരോട് തവസ്സുൽ ചെയ്യുന്ന വിഷയത്തിൽ, ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വിഷയത്തിൽ, മസ്ജിദുൻ നബവി സന്ദർശിക്കാൻ പോകുമ്പോൾ പ്രവാചകന്റെ ഖബർ ഉദ്ദേശിച്ചു പോവുക, ഖബർ സിയാറത്ത് ചെയ്തു പോവുക എന്നതല്ലല്ലോ ഒരു മുഅ്മിനിന്റെ നിയത്തായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മസ്ജിദുൻ നബവി സന്ദർശിക്കുന്നതിന് പുണ്യകരമാണ്. മസ്ജിദുൻ നബവിയിലേക്ക് ഒരാൾ നിയത്ത് ചെയ്ത് പോയാൽ അതൊരു പുണ്യവുമുണ്ട്. മസ്ജിദുൽ ഹറമിലേക്ക് പോകുന്നത് പോലെയും അതുപോലെ മസ്ജിദുൽ അക്സയിലേക്ക് പോകുന്നത് പോലെയും. അല്ല, ഏതെങ്കിലും ഒരു മനുഷ്യൻ അത് പ്രവാചകന്റെ അടക്കം ഖബറിനെ ലക്ഷ്യമാക്കി അതൊരു പുണ്യപ്രവൃത്തിയാണ്, അവിടേക്കൊരു തീർത്ഥാടനം ആവശ്യമുണ്ട് എന്ന് നിയത്ത് ചെയ്ത് പോകുന്നതിനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിരുത്സാഹപ്പെടുത്തുകയും വിമർശിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാമല്ലോ. ബൈത്തുൽ മുഖദ്ദസ് സന്ദർശിച്ചപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഖബറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയ ഫത്വകൾ, അദ്ദേഹം വിമർശി അദ്ദേഹത്തിന്റെ വിമർശനങ്ങളൊക്കെയും ബൈത്തുൽ മുഖദ്ദസിലെ ഖാദിമാരും അവിടുത്തെ പണ്ഡിതന്മാർക്കും ഒന്നും ഇഷ്ടപ്പെടാതിരിക്കുകയും അവർ അവിടുത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജലാലുദ്ദീൻ ഖസ്വീനി എന്ന് പറയുന്ന അന്നത്തെ അവിടുത്തെ ചീഫ് ജസ്റ്റിസിന് ഇദ്ദേഹത്തെക്കുറിച്ച് കത്തെഴുതുകയും പിന്നെ ഡമസ്കസിലെയും ജഡ്ജിമാർക്ക് അവിടെ ന്യായാധിപന്മാർക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കത്തെഴുതുകയും ഇദ്ദേഹത്തെ ശിക്ഷിക്കണം, മാതൃകാപരമായി മറ്റുള്ളവർക്കൊക്കെ പാഠമാകുന്ന വിധത്തിൽ ചാട്ടവാറിനടിച്ച് ഇങ്ങനെ നഗരത്തിലൊക്കെ പ്രദർശിപ്പിച്ച് അങ്ങനെ തന്നെ ശിക്ഷിക്കണം എന്നൊക്കെ പ്രത്യേകം എഴുതുകയും ഒക്കെ ചെയ്തു. അപ്പൊ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അന്ന് ആളുകൾ ഇങ്ങനെ പരീക്ഷിക്കുകയും തടവിലാക്കുകയും ഒക്കെ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള വലിയ വളരെ വലിയൊരു പരീക്ഷണമായിരുന്നു. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി, ഇബ്നു കസീർ സഹപാഠിയാണ്, ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി ശിഷ്യനാണല്ലോ. ഇബ്നു കസീർ, ഇബ്നുൽ ഖയ്യിം, ഇമാം ദഹബി ഇവരൊക്കെയും ഉസ്താദിന്റെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ശിഷ്യന്മാരാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സഹപാഠിയായ പണ്ഡിതനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹിനെ കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും. ലാ അരിഫു ഫി ഹാദൽ ആലിമി ഫി സമാനിന അക്സറ ഇബാദത്തൻ മിൻഹു, ലാ ലാ അരിഫു ഫി ഹാദൽ ആലമി ഫി സമാനിന അക്സറ ഇബാദത്തൻ മിൻഹു. ഇബ്നുൽ ഖയ്യിമിനെ പോലെ ഇത്രയധികം ഇബാദത്ത് ചെയ്യുന്ന ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ്. അദ്ദേഹം നിസ്കാരത്തിൽ വകാന ലഹു ത്വരീഖത്തുൻ ഫി സ്വലാത്തി യുതീലുഹാ ജിദ്ദൻ, രാത്രി നിസ്കാരങ്ങൾ വളരെ ദീർഘമായിരുന്നു അദ്ദേഹത്തിന്റെ. ഏതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ കൂട്ടുകാർ, സഹപാഠികളൊക്കെ അദ്ദേഹത്തിന് പറയും ഇത്രയൊക്കെ വേണ്ടതില്ല എന്ന് പറയും. വയമുദ്ദു വസുജൂദഹ, നല്ല നീളമുള്ള സുജൂദുകൾ, നല്ല നീളമുള്ള ദൈർഘ്യമേറിയ റുക്കൂഉകൾ. വയലൂമുഹു കസീറും മിൻ അസ്ഹാബിഹി ഫീ ബഅദിൽ അഹ്യാൻ, പലപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ കൂട്ടുകാർ, ശിഷ്യന്മാർ ഒക്കെയും അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ അദ്ദേഹത്തെ ആ, അതിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അത്ര വേണ്ട, അത്ര നീട്ടം വേണ്ട, അത്ര ദൈർഘ്യം വേണ്ടല്ലോ നിസ്കാരത്തിൽ, ഒരുപാടങ്ങ് ദീ- ദീർഘിക്കുന്നല്ലോ. ഫലാ യർജ, അദ്ദേഹം സ്വന്തം നിസ്കാരമാണ്, ബ- ഇമാമ് നിൽക്കുന്നല്ല. അപ്പോൾ ഫലാ യർജ, അദ്ദേഹം പക്ഷെ അതിൽ നിന്ന് പിന്തിരിയാറുണ്ടായിരുന്നില്ല. വലാ യൻസിഉ അൻ ദാലിക റഹ്മത്തു റഹ്മഹുല്ലാ, അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ നിസ്കാരങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. വളരെ ദൈർഘ്യമേറിയ നിസ്കാരങ്ങൾക്കുടമയായിരുന്നു ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി.